Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന മലയാളം ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനാകുന്നു. 7 ഭാഷകളിൽ നിർമ്മിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം നിർമ്മിക്കുന്നത് സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡിയാണ്. മാ വന്ദേ എന്നു പേരിട്ടിരിക്കുന്ന ചിത്രം മലയാളം, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി ഉൾപ്പെടെ 7 ഭാഷകളിൽ നിർമ്മിക്കുന്നു. നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിലാണ് ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രം സംവിധാനം ചെയ്യുന്നത് CH ക്രാന്തികുമാറാണ്. മോദിയുടെ ബാല്യം മുതൽ രാഷ്ട്ര നേതാവാകുന്നതുവരെയുള്ള കാലഘട്ടവും അദ്ദേഹത്തിന്റെ സമാനതകളില്ലാത്ത പ്രചോദനത്തിന്റെ ഉറവിടമായ അമ്മയായ ഹീരാബെൻ മോദിയുമായുള്ള ആഴത്തിലുള്ള ബന്ധവുമാണ് ചിത്രത്തിന്റെ കഥാതന്തു. രാജ്യാന്തര നിലവാരത്തിലുള്ള അത്യാധുനിക VFX ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാവും ചിത്രം ഒരുക്കുക. പാൻ ഇന്ത്യൻ റിലീസിനൊപ്പം മാ വന്ദേ ഇംഗ്ലീഷിലും റിലീസ് ചെയ്യും. തെലുങ്ക് യുവതാരം തേജ സജ്ജയ നായകനായി കാർത്തിക് ഘട്ടമേനി സംവിധാനം ചെയ്ത മിറൈ ഗ്രോസ് കളക്ഷൻ 100 കോടി നേടി ബ്രഹ്മാണ്ഡ ഹിറ്റായി മാറി. ഗോകുലം മൂവീസാണ് ചിത്രം കേരളത്തിലെത്തിച്ചത്. ഹനുമാൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം തേജ നായകനായ ചിത്രമാണിത്. ഋതിക നായിക്കാണ് ചിത്രത്തിലെ നായിക. വെറും 5 ദിവസം കൊണ്ടാണ് ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ബുക്ക് my ഷോയിൽ ഇപ്പോഴും ചിത്രം ട്രെൻഡിംഗായി തുടരുന്നു. പ്രേക്ഷകരെ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്ന ചിത്രം വരും ദിവസങ്ങളിൽ കൂടുതൽ റെക്കോർഡുകൾ ഭേദിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ.